ആത്മനിയന്ത്രണമില്ലാത്ത ആമ. പണ്ട് ഒരു തടാകത്തിൽ ഒരു ആമ താമസിച്ചിരുന്നു. കളിച്ചും സന്തോഷിച്ചും നടക്കുന്നതിനിടയിൽ ഒരു വർഷം വേനൽക്കാലം വന്നു. തടാകം വറ്റിവരളാൻ തുടങ്ങി. തടാകത്തിലുണ്ടായിരുന്ന മീനുകളെല്ലാം ചത്തുതുടങ്ങി. ആമയും ഭക്ഷണം കിട്ടാതെ മരിക്കുമെന്ന സ്ഥിതിയിലായി. തടാകത്തിനടുത്തുള്ള മരത്തിൽ രണ്ട് കൊക്കുകൾ താമസിച്ചിരുന്നു. അവർക്ക് ആമയെ രക്ഷിക്കണമെന്ന് തോന്നി. അവർ ആമയെ ധാരാളം വെള്ളമുള്ള മറ്റൊരു തടാകത്തിലേക്ക് കൊണ്ടുപോകണമെന്ന് തീരുമാനിച്ചു. വേഗത്തിൽ നടക്കാൻ കഴിയാത്ത ആമയെ എങ്ങനെ കൊണ്ടുപോകും? അവർ ചിന്തിച്ചു. അങ്ങനെ കൊക്കുകൾ ഒരു നീളമുള്ള കമ്പ് കൊണ്ടുവന്നിട്ട് ആമയോട് അതിൽ പിടിക്കാൻ പറഞ്ഞു. ആമ കമ്പിൽ മുറുകെ പിടിച്ചു. ഞങ്ങൾ പറയാതെ പിടിവിടരുതെന്ന് കൊക്കുകൾ ആമയോട് പറഞ്ഞു. ആമയെയും കൊണ്ട് കൊക്കുകൾ പറന്നുയർന്നു. വഴിക്ക് ആമ ഒരു മൈതാനം കണ്ടു. അവിടെ കുറേ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നു. ആമയെ കൊക്കുകൾ കൊണ്ടുപോകുന്നത് കണ്ട് കുട്ടികൾ ആർത്തു വിളിച്ചു. അതാ കൊക്കുകൾ ആമയെ കൊണ്ടുപോകുന്നേ! ഇത് കണ്ട ആമക്ക് ദേഷ്യം വന്നു. ആമക്ക് അവരെ ശരിയാക്കണമെന്ന് തോന്നി. ആമ കമ്പിലുള്ള പിടുത്തം വിട്ടു. ഡിം! ആമ താഴേക്കു വീണു. അവന്റെ ശരീരം കല്ലിൽ ഇടിച്ചു തകർന്നു. ആമ ചത്തു. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.